എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും ഫുഡ് നോട്ട്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് നമ്മുടെ നാടനായിട്ടുള്ള മറ്റൊരു വിഭവമാണ്. വളരെ ട്രഡീഷണൽ സ്റ്റൈലിൽ പയർ മെഴുക്ക് പുരട്ടി. പയർ താണ്ട ഒരു ഇത്രയും നീളത്തിൽ വെച്ച് അരിഞ്ഞു. അതുപോലെ തന്നെ പയർ മണികൾ എനിക്കധികം ഇല്ലായിരുന്നു ഇതിനകത്ത്. ഞാൻ കുറച്ച് വേണ്ടിയതിനോ ചിലതൊക്കെ അങ്ങ് പൊളിച്ചു എന്നുള്ളതേ ഉള്ളൂ. പയർ മണികൾ നന്നായിട്ടിട്ടാൽ ഏറ്റവും നന്നായിരിക്കും. പിന്നെ നമുക്ക് വേണ്ടുന്ന സാധനം തേങ്ങാക്കൊത്ത്, പിന്നെ കൊച്ചുള്ളി. പയർ മെഴുക്ക് പുരട്ടി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. പാൻ നന്നായിട്ട് ചൂടായി. ഒരുപാട് INGREDIENTS ഒന്നും വേണ്ട ഇതിന്. അപ്പോഴത്തേന് അതിൻ്റെ സ്റ്റൈലെല്ലാം അങ്ങ് മാറിപ്പോകും. എണ്ണ ചൂടായി. നേരെ ചുമന്നുള്ളി ഇടാം. അത് ചെറുതായിട്ടൊന്ന് വഴന്നതേ ഉള്ളൂ, മൂത്തിട്ടില്ല. അപ്പോഴത്തേന് നമ്മൾ തേങ്ങയും കൂടെ അതിനകത്തേക്ക് ഇടാം. തേങ്ങ ഒരുപാട് അങ്ങ് വറക്കണ്ട. അതുപോലെ തന്നെ ഉപ്പ് ഇപ്പം ഇടണ്ട. ഇട്ട് കഴിഞ്ഞാൽ തേങ്ങയിൽ കയറി ഫുൾ ഉപ്പങ്ങ് പിടിക്കും. അപ്പോൾ പിന്നെ നമുക്ക് തേങ്ങയ്ക്ക് വല്ലാത്ത ഉപ്പായിപ്പോവും. ആ ഉള്ളിക്ക് അവിടെ എവിടെയും ചെറുതായിട്ടൊരു ബ്രൗൺ കളർ വരാൻ തുടങ്ങിയതേ ഉള്ളൂ. ഇനി നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പയറിട്ട് കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിലാണ് ഞാൻ വെച്ചിരിക്കുന്നത്. ഇനി ഇതിനകത്തേക്ക് ഉപ്പ്, മഞ്ഞൾ, നമ്മുടെ എരി അനുസരിച്ച് നമുക്ക് മുളകിടാം. ഞാനൊരു 1.5 സ്പൂൺ മുളക് പൊടി ഇടുകയാണ്. ഇതിലേക്ക് ഞാനിനി അല്പം വെള്ളമൊഴിച്ച് പയർ വേകണമല്ലോ, അതൊന്ന് ഇളക്കാം. എല്ലാം ശാന്തമായി കേട്ടോ. ഉത്സാഹമായിട്ട് നിന്നിരുന്നതാണ്. ഇപ്പോൾ വെള്ളം ഒഴിച്ച് കഴിഞ്ഞപ്പോഴത്തേന് അതിനൊരു സമാധാനമായി. അപ്പം ആ മസാലയെല്ലാം അതിൽ നന്നായിട്ട് പിടിക്കും. പച്ചമുളകാണ് ഇഷ്ടമെങ്കിൽ പച്ചമുളക് ഇടാം. ഇത് വേറൊരു തരത്തിലൊന്ന് ചെയ്ത് നോക്കാം. ഞാൻ നിങ്ങളെ ഒന്ന് എൻകറേജ് ചെയ്യുന്നത് മാത്രം. ഇതിലേക്ക് 2 കറിവേപ്പിലയും കൂടെ അത് ചെറുതായിട്ട് അരിഞ്ഞിടാം. അപ്പം ഇതും കൂടെ ഒന്ന് ഇളക്കി നന്നായിട്ട് ചേർത്തതിന് ശേഷം ഈ സമയത്ത് വേണമെങ്കിൽ അതിൻ്റെ ഉപ്പൂടെ ഒന്ന് നോക്കണം. അപ്പം ഇനി ഇതൊന്ന് അടച്ചു വയ്ക്കുക. ഇതൊരു 5-6 മിനിറ്റ് കഴിയുമ്പം വെള്ളം പറ്റി വരുന്നുണ്ട്. വെള്ളമൊക്കെ മിക്കവാറും പറ്റി. ഇനി ഇത് അടച്ചു വെക്കണ്ട. ഇനിയും കുറച്ചുകൂടെ തീ ഒന്ന് കൂട്ടി വെച്ചതിന് ശേഷം ആ വെള്ളം പറ്റുമ്പോഴത്തേന് പയറും വേവും. തീ കൂട്ടി വെക്കുക എന്ന് പറഞ്ഞാൽ മീഡിയത്തിലും കുറച്ചുകൂടെ മതി. ഒരുപാടങ്ങ് കൂട്ടി വെക്കല്ല്, കരിഞ്ഞ് പെട്ടെന്ന് വെള്ളം പറ്റി കഴിഞ്ഞാൽ പിന്നെ പയർ ബാക്കിയൂടെ വേകണ്ടേ. ഇതിപ്പോൾ പകുതി വെന്തിട്ടുണ്ട് പയർ. ഉപ്പും ഇതുമെല്ലാം കറക്റ്റാണ്. ഇനി ഉപ്പില്ലെങ്കിൽ ഈ സമയത്തും വെള്ളമുള്ള സമയത്ത് നമുക്ക് ഉപ്പിടാം. വെള്ളം മുഴുവൻ പറ്റി കഴിയുന്നുണ്ട്. പിന്നെ അത് എണ്ണയ്ക്കകത്ത് വെള്ളം ഓൾമോസ്റ്റ് പറ്റി. പിന്നെ അതിന് ശേഷം നമ്മൾ ഈ ചട്ടിയുടെ അടി ചേർത്ത് ഇളക്കി ആ മസാല ചട്ടിയിൽ പിടിക്കാതെ ശ്രദ്ധിക്കണം. ഇനി ഇച്ചിരി തീ കുറച്ചുകൂടെ ഒന്ന് കുറച്ചിട്ടതിന് ശേഷം അത് നന്നായിട്ട് മൂക്കാൻ വിടുക. ഇളക്കുമ്പോൾ ഇതിങ്ങനെ വല്ലാതെ ഇളക്കാതെ ഇത് ഫ്ലിപ്പ് ചെയ്തിടണം കേട്ടോ. തിരിച്ച് തിരിച്ചിടണേ, ഇങ്ങനെ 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 തിരിച്ചിടണം. അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കി കഴിഞ്ഞാൽ പയറെല്ലാം അങ്ങ് അതുപോലെ തന്നെ കുറച്ച് വെന്ത് വെന്ത് പോയതും കൂടെ ആണെങ്കിൽ അതങ്ങ് കുഴഞ്ഞു പോകും. തിരിച്ച് തിരിച്ചിട്ട് ആ വെള്ളം നന്നായിട്ട് വറ്റി ഇത് മൂപ്പിച്ചെടുക്കാം. ഇപ്പം ഇത് എൻ്റെ പരുവത്തിനായിട്ടുണ്ട്. അതായത് ചെറുതായിട്ടിങ്ങനെ ടപ്പ് ടപ്പ് ശബ്ദം, ടപ്പ് ടപ്പ് ടപ്പെന്നിങ്ങനെ ശബ്ദം കേൾക്കും. അതായത് വെള്ളം തീരെയില്ല, കാണാമല്ലോ അല്ലേ? നല്ല കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്, കരിഞ്ഞിട്ടൊന്നുമില്ല. നല്ല പൊതിച്ചോറിന് പറ്റിയ വേറൊരു മെഴുക്ക് പുരട്ടിയാണിത്. എല്ലാ മെഴുക്ക് പുരട്ടിയൊന്നും പൊതിച്ചോറിന് പറ്റില്ല. പറ്റില്ലെന്ന് വെച്ചാൽ എന്ത് വേണമെങ്കിലും നമുക്കുള്ളത് പൊതിച്ചോറിൽ വെക്കാം, അത് വേറൊരു വിഷയം. പക്ഷേ എങ്കിലും നന്നായിട്ട് ചേരുന്ന ഒരു സംഭവമാണ്. നല്ല ചമ്മന്തിയുടെ കൂടെയും ഒക്കെ ചേരുന്ന ഒരു സംഭവമാണ് ഈ പയർ മെഴുക്ക് പുരട്ടി. അപ്പോൾ നിങ്ങളിതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം, ഇങ്ങനെ ഒരു സ്റ്റൈലിലൊന്ന് ഉണ്ടാക്കി നോക്കണം. ഇനി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മറ്റു നല്ലൊരു വിഭവമായിട്ട് വീണ്ടും ഞാനെത്തും. Till then, I am signing off and you stay safe.